പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ റോസ് ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്തോടു കൂടി വളരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാനും നമ്മൾ ഒരുപാട് വളങ്ങൾ കൊടുക്കാറുണ്ട്, രാസവളങ്ങൾ കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ ജൈവ വളങ്ങൾ കൊടുക്കുന്നവരുണ്ട്. ഈ വേനൽക്കാലത്തൊക്കെ നമ്മൾ ചെടികൾക്ക്, അത് ഏത് ചെടികൾക്ക് തന്നെയാണെന്നുണ്ടെങ്കിലും രാസവളങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ജൈവവളങ്ങൾ കൊടുക്കുന്നതാണ്. ജൈവവളങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ പുറത്തേക്ക് കളയുന്ന ഒരുപാട് പച്ചക്കറിയുടെ വേസ്റ്റുകൾ, അതുപോലെ തന്നെ പഴങ്ങളുടെ വേസ്റ്റുകൾ, ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് പല രീതിയിലുള്ള ജൈവവളങ്ങൾ ചെടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ റോസ് ചെടികൾക്ക് മാത്രമല്ല എല്ലാതരം ഫ്ലവറിങ് പ്ലാന്റ്സിനും ഗ്രോത്ത് വരാനും ഫ്ലവർ ചെയ്യാനൊക്കെ കൊടുക്കാൻ പറ്റുന്ന യാതൊരുവിധ ചെലവുമില്ലാത്ത ഒരു ജൈവവളത്തെക്കുറിച്ചാണ്. ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് ജൈവവളങ്ങളുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് കിട്ടുന്ന ഒന്നാണ് ഇതുപോലെയുള്ള മീൻ കഴുകിയ വെള്ളം. ഇത് മീൻ നന്നാക്കിയ വെള്ളമാണ്. ഇതിലുള്ള വേസ്റ്റുകളൊക്കെ അതേപടി അതിൽ കിടക്കുന്നുണ്ട്. ഇതുപോലെ മീൻ കഴുകിയ വെള്ളമോ അല്ലെങ്കിൽ നമ്മൾ ചിക്കനോ ബീഫൊക്കെ കഴുകുന്ന വെള്ളം ഉണ്ടാവും, അങ്ങനെയുള്ള വെള്ളമൊക്കെ നമ്മളെ ചെടികൾക്ക് നല്ലതാണ്. ഇത് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് ഒരിക്കലും ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കരുത്. ആദ്യം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ കരടുകളൊക്കെ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ കിടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറുമ്പുകളും പല പ്രാണികളും വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ ഉറുമ്പിനെയും പ്രാണികളെയൊക്കെ കളയാൻ വേറെ മാർഗം നോക്കേണ്ടി വരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഏത് തരം നോൺ വെജിൻ്റെ വേസ്റ്റ് നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല പോലെ അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അരിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, ഇത് കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിന് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ഇത് നമ്മൾ നല്ല പോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമതായി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കഞ്ഞിവെള്ളമാണ്. ഈ കഞ്ഞിവെള്ളം ഒരു ദിവസം പഴക്കം ചെന്ന കഞ്ഞിവെള്ളമാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അരി കഴുകിയ വെള്ളം എടുക്കാം, അതല്ലെങ്കിൽ കഞ്ഞിവെള്ളം പുളിപ്പിക്കാത്ത കഞ്ഞിവെള്ളം വേണമെങ്കിൽ അതെടുക്കാം. ഞാൻ ഒരു ദിവസം പഴക്കം ചെന്ന കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. ഇത് നമുക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം, അതല്ലെങ്കിൽ ഇതേപടി ഒഴിച്ചാലും മതി. ഞാനിപ്പോൾ അരിച്ചൊഴിക്കുന്നില്ല കേട്ടോ, ഇതേപടി ഈ ഒരു മീൻ കഴുകിയ വെള്ളത്തിലേക്ക് ഇത് ചേർക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനെ ഈ കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ദിവസം പഴക്കം ചെന്ന കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഇതിൻ്റെ ഇരട്ടി വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. കഞ്ഞിവെള്ളം ഒരു ദിവസം പഴക്കം ചെന്നുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് അതേപടി ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മൾ പുളിപ്പിക്കാത്ത കഞ്ഞിവെള്ളമൊക്കെയാണ് എടുക്കുന്നത് എങ്കിൽ, അതുപോലെ അരി കഴുകിയ വെള്ളമൊക്കെയാണ് എടുക്കുന്നത് എങ്കിൽ ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ചെടികൾക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. നമ്മൾ ഈ കഞ്ഞിവെള്ളമൊക്കെ ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത്, അതായത് പുളിപ്പിക്കാതെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ ഒന്ന് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ രണ്ടോ മൂന്നോ ദിവസം വെച്ചിട്ട് പുളിപ്പിക്കുന്ന കഞ്ഞിവെള്ളമാണെങ്കിൽ അതൊരു രണ്ടോ മൂന്നോ ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. കഞ്ഞിവെള്ളം ഒരിക്കലും നമ്മൾ കട്ടിയുള്ള കഞ്ഞിവെള്ളമൊന്നും ഡയറക്റ്റായിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചെടിയുടെ മേൽമണ്ണിൽ അതിങ്ങനെ ഒരു പാട പോലെ കെട്ടിക്കിടക്കും. അപ്പോൾ ചെടിയുടെ മണ്ണിൽ വായുസഞ്ചാരം കുറയും. അതുകൊണ്ട് തന്നെ ഡയറക്റ്റായിട്ട് നമ്മൾ ചെടിയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നവരാണെങ്കിൽ കട്ടിയുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ ഒന്ന് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കഞ്ഞിവെള്ളം ഈ ഒരു മീൻ കഴുകിയ വെള്ളം കൂടെ ഞാൻ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കഞ്ഞിവെള്ളം എത്രയായിരുന്നോ അത്രയും കൂടെ വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഈ കഞ്ഞിവെള്ളം ഞാൻ അരിക്കാത്തത് കൊണ്ട് തന്നെ ഇതിൽ കുറച്ച് ചോറുണ്ട്. നമ്മൾ ചെടിക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അത് ചെടിയുടെ ചുവട്ടിൽ വീഴാതെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ കഞ്ഞിവെള്ളം എടുക്കുന്ന സമയത്ത് തന്നെ ഒന്ന് അരിച്ചിട്ട് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് ഓരോ കപ്പ് വീതം ഓരോ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ കരിയില ഇട്ടത് കൊണ്ട് തന്നെ ചെടിയുടെ ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പുണ്ടാവും. നമ്മൾ നനച്ചു കൊടുക്കുന്ന സമയത്തൊക്കെ മണ്ണിൻ്റെ ഈർപ്പം നോക്കിയിട്ട് അതിനനുസരിച്ച് മാത്രം നനച്ചാൽ മതി. ഇനി ഇങ്ങനെ കഞ്ഞിവെള്ളം മാത്രമായിട്ട് വേണമെങ്കിൽ നമുക്ക് നല്ല പോലെ രണ്ടോ മൂന്നോ ദിവസം വെച്ച് പുളിപ്പിച്ചതിന് ശേഷം അത് ഒരു രണ്ട് മൂന്ന് ഇരട്ടി വെള്ളം ചേർത്ത് ഡയല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. മീൻ കഴുകിയ വെള്ളം മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ കഞ്ഞിവെള്ളം നമ്മൾ ഒരു ദിവസമാണ് വെച്ചതെന്ന് പറഞ്ഞു. ഒരു ദിവസമല്ലാതെ നമുക്ക് മൂന്നോ നാലോ ദിവസമൊക്കെ വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നമ്മൾ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂട്ടി കൊടുക്കണം. നമ്മളെ ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാനും നന്നായിട്ട് ഫ്ലവർ ചെയ്യാനൊക്കെ സഹായിക്കും ഇതുപോലെയുള്ള വളങ്ങൾ. അപ്പോൾ നമ്മൾ ഈ രാസവളങ്ങളൊക്കെ ഒരുപാട് കൊടുക്കാതെ ഈ ഒരു വേനൽക്കാലത്ത് നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് ജൈവവളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇതുപോലെ ലിക്വിഡാക്കി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഒന്നുകൂടെ നല്ലത്. നമുക്ക് ഈ ചാണകപ്പൊടി അങ്ങനെയുള്ളതൊക്കെ ലിക്വിഡ് രൂപത്തിലൊക്കെ ആക്കി കൊടുക്കാം. രാസവളങ്ങൾ കൂടുതലായിട്ടും ചെടികൾക്ക് കൊടുക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വളങ്ങളാണ് ഇങ്ങനെയുള്ള വളങ്ങൾ. ഇതിനൊന്നും യാതൊരുവിധ ചിലവുമില്ല. നമ്മൾ ഏതായാലും പുറത്തേക്ക് കളയുന്ന വേസ്റ്റാണ്. അപ്പോൾ ഈ വേസ്റ്റൊക്കെ വെച്ചിട്ട് നമുക്ക് പല രീതിയിലും ചെടികൾക്ക് വളമാക്കി കൊടുക്കാം. ഇതുപോലെ മീൻ കഴുകിയ വെള്ളമോ അതുപോലെ കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ പുറത്തേക്ക് കളയേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മുടെ ചെടികൾക്കാണെങ്കിലും പച്ചക്കറികൾക്കാണെങ്കിലും ഒക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.